അംബാനി കുടുംബത്തിന്റെ വിശേഷങ്ങൾ എപ്പോഴും മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും വിവാഹം ഉറപ്പിച്ചതടക്കമുള്ള കഥകൾ വർഷങ്ങൾക്കിപ്പുറവും മാധ്യമങ്ങളിൽ നിറയുന്ന സംഭവങ്ങളാണ്. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹപൂർവ്വ ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. അതിനിടെ ഇപ്പോൾ അംബാനിയുടെ മൂത്ത മക്കളായ ആകാശിനും ഇഷയ്ക്കും ആ പേരുകൾ ലഭിച്ചതിന് പിന്നിലെ രസകരമായ ഒരു കഥയാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. ഒരു അഭിമുഖത്തിലാണ് മക്കൾക്ക് പേരുകൾ തിരഞ്ഞെടുത്തതിന് പിന്നിലെ കാരണം നിത അംബാനി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിൽ വെച്ചായിരുന്നു നിത അംബാനി ആകാശിനും ഇഷയ്ക്കും ജന്മം നൽകുന്നത്. എന്നാൽ നിതയുടെ പ്രസവ സമയത്ത് മുകേഷ് അംബാനി ഇന്ത്യയിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു. ഇന്ത്യയിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത സമയത്താണ് അമേരിക്കയിലേക്ക് അടിയന്തരമായി മടങ്ങിയെത്തണമെന്ന് അംബാനിക്ക് അറിയിപ്പ് ലഭിച്ചത്. അതോടെ അദ്ദേഹം എന്ത് ചെയ്തു? അമ്മ കോകിലാബെന്നുമായി തിരികെ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ രണ്ടുപേരും അമേരിക്കയിൽ എത്തും മുൻപ് തന്നെ നിത അംബാനി മക്കൾക്ക് ജന്മം നൽകിയിരുന്നു. വിമാനത്തിന്റെ പൈലറ്റാണ് മുകേഷ് അംബാനി ഇരട്ടക്കുട്ടികളുടെ അച്ഛനായ വിവരം യാത്രാമധ്യേ അനൗൺസ് ചെയ്തത്. ഒരു ആൺകുഞ്ഞും പെൺകുഞ്ഞുമാണ് ജനിച്ചത് എന്നും പൈലറ്റ് അറിയിച്ചിരുന്നു. അമേരിക്കയിൽ എത്തിയ ശേഷം മുകേഷ് അംബാനി നിതയും മക്കൾക്ക് എന്ത് പേര് നൽകണമെന്നിങ്ങനെ തിരക്കിട്ട ചർച്ചകൾ ആരംഭിച്ചു. ഒടുവിൽ അംബാനി തന്നെയാണ് മക്കൾക്കുള്ള പേര് തിരഞ്ഞെടുത്തത്. അതിന് പിന്നിൽ അദ്ദേഹത്തിന് വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. വിമാനത്തിൽ ഇരുന്നുകൊണ്ട് താഴെ മലനിരകളുടെ കാഴ്ച ആസ്വദിക്കുന്നതിനിടയിലാണ് മകൾ ജനിച്ച വാർത്ത അംബാനി അറിഞ്ഞത്. അതിനാൽ പർവ്വതങ്ങളുടെ ദേവത എന്നർത്ഥം വരുന്ന ഇഷ എന്ന പേര് തന്നെ പെൺകുഞ്ഞിന് നൽകി. ആകാശത്തിലൂടെയുള്ള യാത്രക്കിടെ അച്ഛനായതിനാലാണ് മകൻ ആകാശ് എന്ന പേര് തിരഞ്ഞെടുത്തത്. അങ്ങനെ മക്കളുടെ ജനനവും ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന പേരുകൾ തന്നെ അവർക്ക് നൽകാനും കുടുംബത്തിന് സാധിച്ചു. 91-ലായിരുന്നു ആകാശിന്റെയും ഇഷയുടെയും ജനനം. 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം 2022-ൽ അംബാനി കുടുംബത്തിൽ വീണ്ടും ഇരട്ട കുട്ടികൾ ജനിച്ചു. ഇഷ അംബാനിയാണ് നവംബർ മാസത്തിൽ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. അവരുടെ ജനനവും അമേരിക്കയിൽ വെച്ച് തന്നെ ആയിരുന്നു എന്നതാണ് മറ്റൊരു യാദൃശ്ചികത. കൃഷ്ണ, ആദ്യ ഇങ്ങനെയാണ് കുട്ടികൾക്ക് പേര് നൽകിയിരിക്കുന്നത്. മുകേഷ് അംബാനി, അസിം പ്രേംജി, രത്തൻ ടാറ്റ, ആനന്ദ് മഹീന്ദ്ര ഇവർ ലോകമെമ്പാടുമുള്ള ഏറ്റവും പ്രശസ്തരായ ഇന്ത്യൻ വ്യവസായികളിൽ ചിലരാണ്. മുകേഷ് അംബാനി നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ്. അദ്ദേഹം വളരെ കാലമായി ആ പദവിയിൽ തന്നെ തുടരുന്നു. ഫോർബ്സിന്റെ കണക്കുകൾ പ്രകാരം മുകേഷ് അംബാനിയുടെ ആസ്തി 9,63,568 കോടി രൂപയിൽ ഏറെയാണ്. പിതാവ് ധീരുഭായ് അംബാനി പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ പൈതൃകമാണ് ഈ വ്യവസായ പ്രമുഖൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കോടിക്കണക്കിന് വിപണി മൂല്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ കമ്പനിയായ റിലയൻസ് റീറ്റെയിലിന്റെ ചെയർപേഴ്സണാണ് മുകേഷ് അംബാനി. അത്തരമൊരു വലിയ സാമ്രാജ്യം കൈകാര്യം ചെയ്യാൻ മുകേഷ് അംബാനിക്ക് തന്റെ മക്കളായ ആകാശ് അംബാനി, ഇഷ അംബാനി, അനന്ത് അംബാനി എന്നിവരിൽ നിന്നൊക്കെ സഹായം ലഭിക്കുന്നുണ്ട്. മുകേഷ് അംബാനിയെ പോലെ അദ്ദേഹത്തിന്റെ കുട്ടികളും കുടുംബത്തിന്റെ സംസ്കാരവും അച്ചടക്കവും ഒക്കെ പിന്തുടരുന്ന കുട്ടികളാണ്. News desk Karma News.